ഭാരതീയനായ ആദ്യത്തെ രക്തസാക്ഷി വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ളയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പുണ്യസ്ഥലങ്ങളിലേക്ക് ഷെക്കെയ്ന ന്യൂസ് ടീം നടത്തിയ ഒരു തീർത്ഥയാത്ര. യേശുവിനെ പ്രതി രക്തസാക്ഷിയായ ഭാരതത്തിന്റെ അപ്പോസ്തോലൻ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയും ഭാരതമണ്ണിൽ വിശ്വാസം ഉജ്ജ്വലിപ്പിച്ച വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെയും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വിശുദ്ധ അൽഫോൻസാമ്മയുടെയും വിശുദ്ധ ചാവറയച്ചന്റെയും വിശുദ്ധ യൂപ്രാസ്യാമ്മയുടെയും പാതയിൽ ഭാരതത്തിലെ പ്രഥമ അൽമായ രക്തസാക്ഷി വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ള വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടാൻ പോവുകയാണ്. വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ളയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനം അടുത്തതോടെ ദേവസഹായം പിള്ളയെ ചുട്ടുകൊന്ന കന്യാകുമാരിയിലുള്ള കാറ്റാടിമല ദേവസഹായം പിള്ള മൗണ്ടിലേക്കും അദ്ദേഹത്തിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന കോട്ടാർ രൂപതയുടെ സെയിന്റ് ഫ്രാൻസിസ് കത്തീഡ്രൽ ദേവാലയത്തിലേക്കും നിരവധി വിശ്വാസികളാണ് എത്തിച്ചേരുന്നത്.
Now people just uh, coming to know about this Devasahayam Pillai, and uh, they just flock towards this place, and they come and they pray, pray over, pray with uh, to Devasahayam Pillai, and many, many, many people are getting cured from their own disease and their own intentions. They keep so many intentions, and even just now before, so many, even from Kerala and from uh, Tamil, in southern part of Tamil Nadu, so many in so many states, people come here and they pray over to Devasahayam Pillai.
ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് കന്യാകുമാരിയിൽ ജനിച്ച ദേവസഹായം പിള്ള ഡച്ച് സൈന്യാധിപൻ ഡിലനോയിൽ നിന്ന് ക്രിസ്തുവിനെ അറിയുകയും തെക്കൻ തിരുവിതാംകൂറിലെ നേമം എന്ന സ്ഥലത്ത് മിഷണറിയായിരുന്ന ബുട്ടാരി എന്ന ഈശോ സഭാ വൈദികനിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മെയ് പതിനേഴിന് ലാസർ എന്നർത്ഥമുള്ള ദേവസഹായം പിള്ള എന്ന പേരിൽ പഴയ ചെറിയ പള്ളിയിൽ വെച്ചാണ് നായർ തറവാട്ടിലെ നീലകണ്ഠപിള്ള ദേവസഹായം പിള്ളയായി മാറിയത്.
നാഗർകോവിലിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ കിഴക്കുമാറി തിരുനെൽവേലി റൂട്ടിൽ കാവൽക്കിണർ ജംഗ്ഷനിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയാണ് ദേവസഹായം പിള്ള മാമോദീസ സ്വീകരിച്ച വടക്കൻകുളം ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. പഴയ പള്ളിയിൽ വെച്ചാണ് അദ്ദേഹം മാമോദീസ സ്വീകരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടതും ഈ ദേവാലയത്തിൽ വെച്ച് തന്നെയാണ്. ദേവസഹായം പിള്ള ശിരസിലണിഞ്ഞിരുന്ന തലപ്പാവും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഓലെഴുത്തും വടക്കൻകുളം ദേവാലയത്തിലെ പഴയ പള്ളിയിൽ ഒരു ചില്ലുകൂട്ടിൽ ഇന്നും സൂക്ഷിച്ചിരിക്കുന്നത് കാണാം. കൂടാതെ ദേവസഹായം പിള്ളയെ ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുന്ന ഒരു രൂപവും അവിടെ കാണാം. പഴയ പള്ളിയോട് ചേർന്ന് മനോഹരമായ പുതിയ പള്ളി സ്ഥാപിച്ചിരിക്കുന്നതും നമുക്കവിടെ കാണാൻ സാധിക്കും. ക്രിസ്തുവിനെ പ്രഘോഷിച്ചതിൻ്റെ പേരിൽ ഉപജാപം നടത്തി രാജ്യദ്രോഹ കുറ്റം ചാർത്തിയതോടെ നിരവധി മർദ്ദനമുറകൾ ഏറ്റുവാങ്ങിയ ദേവസഹായം പിള്ള നാല് കൊല്ലത്തോളം ജയിൽവാസവും അനുഭവിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ജനുവരി പതിനാലിന് വെടിവെച്ച് കൊല്ലുവാൻ ഉത്തരവായതോടെ അവസാനമായി പ്രാർത്ഥിക്കാൻ പിള്ള അനുവാദം ചോദിച്ചുവെന്നും സുപ്രധാന രേഖകളിൽ പറയുന്നു. പാറയിൽ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ദേവസഹായം പിള്ളയുടെ ചിത്രം പിന്നീട് വിശ്വാസ ചരിത്രത്തിന് വിളക്കായി മാറുകയും ചെയ്തു. വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ളയെ വെടിവെച്ചു കൊല്ലുന്ന സമയത്ത് മലയിൽ നിന്ന് വലിയൊരു കല്ല് അടർന്നു വീഴുകയും അത് ഒരു മണിയടിക്കുന്ന ശബ്ദം ഉണ്ടാക്കുകയും ചെയ്തു. ആ കല്ല് ഇന്ന് അതേ സ്ഥലത്ത് വേലി കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. കാറ്റാടിമല സന്ദർശിക്കുന്ന വിശ്വാസികൾക്ക് ആ പാറക്കല്ലിൽ ചുറ്റിക കൊണ്ടടിക്കുവാനുള്ള സൗകര്യവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ചുറ്റിക കൊണ്ട് പാറക്കല്ലിൽ അടിക്കുമ്പോൾ മണിയടിക്കുന്ന ശബ്ദമാണ് പുറപ്പെടുന്നത്. ദേവസഹായം പിള്ളയുടെ ശരീരത്തിലേറ്റ മുറിവുകളുടെ അടയാളമായിട്ട് ഒരു ഗ്രാനൈറ്റ് ഫലകത്തിൽ കുറെ വിടവുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടം സന്ദർശിക്കുന്നവർ ആ വിടവുകൾക്കിടയിൽ തങ്ങളുടെ നിയോഗങ്ങൾ തിരികെ വെച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുകയാണ് ചെയ്യാറുള്ളത്. കാറ്റാടിമലയിൽ ദേവസഹായം പിള്ളയെ വിചാരണ ചെയ്യുന്നതിൻ്റെയും അദ്ദേഹത്തെ ചങ്ങലകളിൽ ബന്ധിച്ച് കാരാഗ്രഹത്തിൽ അടച്ചിരിക്കുന്നതിൻ്റെയും ബന്ധിച്ച് പോത്തിൻ്റെ പുറത്ത് കയറ്റി ചുറ്റിക്കുകയും കൂടാതെ അദ്ദേഹത്തോട് വിശ്വാസം ത്യജിക്കുവാനാവശ്യപ്പെട്ട് കൈകളും കാലുകളും ബന്ധിച്ച് കട്ടിലിൽ കിടത്തി ഉള്ളംകാലിൽ മുപ്പത് പ്രാവശ്യം ചാട്ട കൊണ്ടടിക്കുന്നതും പിന്നീട് മാനസാന്തരമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ എട്ട് അധികാരികളുടെ മുന്നിൽ വെച്ച് വിചാരണ ചെയ്യുകയുമാണ് ഉണ്ടായത്. അവിടെയും അദ്ദേഹം വിശ്വാസം ത്യജിക്കുവാൻ തയ്യാറായില്ല.
പിന്നീട് ആ എട്ടുപേരുടെയും നിർദ്ദേശപ്രകാരം അദ്ദേഹത്തെ ഒരു കൽത്തൂണിൽ കെട്ടിവെച്ച് ശരീരം മുഴുവൻ അടിക്കുകയും മുറിവേറ്റ ഭാഗങ്ങളിലൊക്കെ മുളകുപൊടി പോലുള്ളവ വിതറുകയും ചെയ്തു. കാലിൻ്റെ അടിയിൽ അടിയേറ്റതിനാൽ നടക്കുവാൻ സാധിക്കാത്തതിനാൽ അദ്ദേഹത്തെ എരുമയുടെ പുറത്തു കയറ്റി വലിച്ചുകൊണ്ടുപോയെന്നും കരുതപ്പെടുന്നു. ഇതേ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ശരീരത്ത് വ്രണങ്ങൾ രൂപപ്പെടുകയും ഒരു അടച്ചിട്ട മുറിയിൽ മുളക് പാത്രങ്ങളിൽ മുളക് കത്തിച്ച് അതിൻ്റെ പുക നിറഞ്ഞ മുറിയിൽ അദ്ദേഹത്തെ കെട്ടിയിട്ട് മുട്ടുകുത്തി നിർത്തി പീഡിപ്പിക്കുന്നതും ഗ്രാനൈറ്റിൽ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. പിന്നീട് അദ്ദേഹത്തെ വളരെ ഇടുങ്ങിയ ഒരു മരപ്പാത്രത്തിനുള്ളിൽ ഇരുത്തി അതിൻ്റെ ഉള്ളിലേക്ക് കടിക്കുന്ന ഉറുമ്പുകളെ കൂട്ടമായി കൊണ്ടുവന്ന് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നു. പിന്നീട് അദ്ദേഹം കിടന്ന തറയിൽ തേളുകളെയും പാമ്പുകളെയും കടത്തിവിട്ടു. അതിനുശേഷം ശരീരത്തിലെ വ്രണങ്ങൾ കൂടുതൽ വേദനിക്കുന്നതിനു വേണ്ടി അദ്ദേഹത്തെ പുകയുന്ന ചുണ്ണാമ്പു ചൂളയ്ക്ക് അകത്തിരുത്തി പീഡിപ്പിച്ചതായി പറയപ്പെടുന്നു. അതിനുശേഷം കുരങ്ങുകൾ താമസിക്കുന്ന ഒരു ഗുഹയിൽ അദ്ദേഹത്തെ ബന്ധിച്ചു കൊണ്ടുവിടുന്നതും അതിനുശേഷം പട്ടാളക്കാർ അദ്ദേഹത്തിന്റെ കൈകളും കാലുകളും ബന്ധിച്ച് മുളക്കമ്പിൽ കെട്ടി ചുമന്നുകൊണ്ടുപോകുന്നതും ചിത്രത്തിൽ കാണാം.
ദേവസഹായം പിള്ളയെ കാറ്റാടിമലയിലേക്ക് വധിക്കുവാൻ കൊണ്ടുപോയ വഴിയിൽ ദാഹം സഹിക്കവയ്യാതെ ദേവസഹായം പിള്ള മുട്ടുകുത്തി ഒരു പാറയ്ക്കരികിൽ വെള്ളത്തിനായി പ്രാർത്ഥിച്ചപ്പോൾ ആ പാറയിൽ നീരുറവ പൊട്ടിപ്പുറപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന സ്ഥലമാണ് ഈ മുട്ടിടിച്ചൻ പാറ. ദാ ഇവിടെയാണ് മിറാക്കിൾ ഫൗണ്ടൻ എന്നറിയപ്പെടുന്ന മുട്ടിടിച്ചൻ പാറയെ സംരക്ഷിച്ചിരിക്കുന്നത്. ഇതിനു മുന്നിലായി തന്നെ ഈ പാറയിൽ എങ്ങനെ നീരുറവ പൊട്ടിപ്പുറപ്പെട്ടു എന്ന് വിവരിക്കുന്ന ഫലകവും നമുക്ക് കാണാം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ജനുവരി മാസം പതിനാലിനാണ് ദേവസഹായം പിള്ളയെ കാറ്റാടിമലയിൽ വച്ച് അന്നത്തെ തിരുവിതാംകൂർ സൈനികർ വെടിവെച്ച് കൊല്ലുന്നത്. ദേവസഹായം പിള്ളയെ തിരുവിതാംകൂറിലെ ജയിലിൽ നിന്നും പലവിധത്തിലുള്ള പീഡനങ്ങളാൽ എരുമപ്പുറത്തിരുത്തിയാണ് അദ്ദേഹത്തെ കാറ്റാടിമലയിലേക്ക് കൊണ്ടുപോയത്. യാത്രാമധ്യേ ദേവസഹായം പിള്ളയ്ക്ക് അതികഠിനമായി ദാഹിക്കുകയും വെള്ളം ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ പടയാളികൾ ദേവസഹായം പിള്ളയെ ഇവിടെ ഉണ്ടായിരുന്ന പാറയിലിരുത്തിയ ശേഷം ഇവിടത്തെ ചതുപ്പിലെ ചേറുവെള്ളം കുടിക്കുവാനായി കൊടുത്തു. അത് കുടിക്കുവാൻ കഴിയാത്തതിനാൽ ദേവസഹായം പിള്ള ഈ പാറയിൽ മുട്ടുകുത്തി വെള്ളത്തിനായി പ്രാർത്ഥിച്ചു. ഉടൻ തന്നെ പാറയിൽ നീരുറവ പൊട്ടിപ്പുറപ്പെട്ടു. ഈ നീരുറവ ഇപ്പോഴും ഇവിടെയുണ്ട്. ധാരാളം തീർത്ഥാടകർ ഇവിടെ വന്ന് ഈ നീരുറവയിൽ നിന്നുമുള്ള ജലം തീർത്ഥമായി എടുക്കുന്നു.
അന്ന് ആൾതാമസമില്ലാതിരുന്ന സ്ഥലത്ത് അദ്ദേഹത്തെ കൊണ്ടുവന്ന് ചങ്ങല കൊണ്ട് ബന്ധിച്ച് തോക്കുകൊണ്ട് വെടിവെച്ച് കൊല്ലുന്നതിൻ്റെ ചിത്രങ്ങളും ഗ്രാനൈറ്റിൽ കൊത്തിവെച്ചിട്ടുണ്ട്.
മലയിലേക്ക് കയറിപ്പോകുന്ന വഴികൾ കല്ലുവെച്ച് കെട്ടി വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ദേവസഹായം പിള്ളയെ ചുട്ടുകൊല്ലുവാനായി മുളങ്കമ്പിൽ കെട്ടിയ സ്ഥലത്ത് ദേവസഹായം പിള്ളയുടെ കാൽപാദം പതിഞ്ഞ സ്ഥലം ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാൽമുട്ടുകൾ പാറക്കല്ലിൽ പതിഞ്ഞത് ഇന്നും കാണാൻ സാധിക്കും. ദേവസഹായം പിള്ളയെ ചുട്ടുകൊന്ന സ്ഥലത്ത് ഇന്ന് ഒരു കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. ദേവസഹായം പിള്ള മരണമടഞ്ഞ സ്ഥലത്ത് ആദ്യം സ്ഥാപിച്ച ഒരു ചാപ്പലുണ്ട്. ചാപ്പലിൻ്റെ ഭിത്തിയിൽ കാറ്റാടിമലയിൽ സ്ഥിതി ചെയ്യുന്ന മണിയടിച്ചാൻ പാറയുടെയും തൂണുകളുടെയും ഒക്കെ ചിത്രങ്ങൾ വിവരണങ്ങൾ സഹിതം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേവസഹായം പിള്ളയെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തിയതിന് ശേഷം കോട്ടാർ രൂപതയുടെ ബിഷപ്പ് ഹൗസിന് മുൻപിൽ അദ്ദേഹത്തിൻ്റെ ഒരു രൂപവും സ്ഥാപിച്ചിട്ടുണ്ട്. വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ളയുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത് കോട്ടാർ രൂപതയുടെ കത്തീഡ്രലിന് ഉള്ളിലാണ്. നിരവധി വിശ്വാസികളാണ് അദ്ദേഹത്തിൻ്റെ കബറിടത്തിങ്കൽ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ചു പോകുന്നത്. ആദ്യമായി ഇന്ത്യയിൽ നിന്ന് ഒരു അൽമായ രക്തസാക്ഷി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് കോട്ടാർ രൂപതയും രൂപതയിലെ വൈദികരും വിശ്വാസി സമൂഹവും.
We are extremely happy about the canonization, and it's a long time struggles for us because it is, he is a layman. So now we are very happy because we are in the cathedral now. Uh, his mortal remains here. Uh, in seventeen fifty-two, on uh, Jan- January fourteenth, he was shot dead. And his mortals were uh, left there to be eaten by wild animals. And his mortal remains were discovered by the Christians who buried them in front of the main altar of our church, that is Saint Francis Xavier Cathedral, where Saint Francis Xavier offered Mass once upon a time, and he had chapel here.
മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ തിരുവിതാംകൂർ സാമ്രാജ്യത്തിൽ ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി പീഡനങ്ങളേറെ സഹിച്ച് അതിദാരുണമാം വിധം വെടിവെച്ച് കൊല്ലപ്പെട്ട പുണ്യപുരുഷനാണ് ദേവസഹായം പിള്ള.
ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ദേവസഹായം പിള്ളയുടെ ജനനം. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മെയ് പതിനേഴ് തിങ്കളാഴ്ച തൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ മാമോദീസ സ്വീകരിച്ച അദ്ദേഹം കേവലം ഏഴു വർഷമാണ് ക്രിസ്ത്യാനിയായി ജീവിച്ചത്. അതിൽ അവസാനത്തെ മൂന്ന് വർഷം കൊടും പീഡനമായിരുന്നു. മൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന സംഭവങ്ങളാണെങ്കിലും കാലം കാത്തുസൂക്ഷിച്ച ഈ സ്ഥലങ്ങൾ ഓരോന്നും ഇന്നും നമ്മോട് സംസാരിക്കുന്ന ചരിത്ര സത്യങ്ങളായി അവശേഷിക്കുന്നു.
ദേവസഹായം പിള്ളൈ ഒരു വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നു എന്നതിൽ ഞങ്ങൾക്കേവർക്കും, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലുള്ള എല്ലാ ജനങ്ങൾക്കും വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. ഇതിനു വേണ്ടിയിട്ട് ഒത്തിരി കാലം സഭയും ജനങ്ങളും പ്രാർത്ഥിച്ച് കാത്ത് ഒരുങ്ങിയിരുന്നതാണ്. തീർച്ചയായിട്ടും ഈ പ്രഖ്യാപനത്തിലൂടെ തത്ത തക്കല രൂപത സന്തോഷിക്കുകയാണ്. ദേവസഹായം പിള്ളയെ കൂടുതൽ അറിയുന്നവരും വിശുദ്ധനായി കാണാൻ ആഗ്രഹിക്കുന്നവരും കേരള സഭയും കേരളത്തിലുള്ള ജനങ്ങളാണ്. ഒത്തിരിയേറെ കാലങ്ങൾ ഇന്നും അന്നും ക്രൈസ്തീയ ജനങ്ങൾ കേരളത്തിൽ നിന്ന് ദേവസഹായത്തിൻ്റെ കബറിടവും ആ മരിച്ച സ്ഥലവും കാറ്റാടിമല കാണുവാൻ വേണ്ടിയിട്ട് തീർത്ഥാടനങ്ങൾ ഒത്തിരി ഇങ്ങോട്ട് വരുമായിരുന്നു. മെയ് പതിനഞ്ചാം തീയതി ദേവസഹായം പിള്ള ഒരു വിശുദ്ധനായി മാർപ്പാപ്പ പ്രഖ്യാപിക്കുമ്പോൾ തമിഴ് ജനങ്ങളോട് ചേർന്ന് കേരള സഭയിലുള്ള എല്ലാ ക്രൈസ്തവരും ആഹ്ലാദിക്കും, സന്തോഷിക്കും. ഈശോയ്ക്ക് വേണ്ടി, തൻ്റെ വിശ്വാസത്തിനു വേണ്ടി തൻ്റെ ജീവൻ വരെ വില കൊടുത്ത ഒരു വ്യക്തിയാണ് ദേവസഹായം പിള്ള. ഞാൻ അവസരം കിട്ടുമ്പോഴെല്ലാം ദേവസഹായം പിള്ള കബറിടത്തിൽ, കബറിടം ഇപ്പോൾ ഉള്ളത് കോട്ടാറ് അവിടുത്തെ കത്തീഡ്രൽ പള്ളിയിലാണ്. പക്ഷേ കൊല്ലപ്പെട്ട സ്ഥലമാണ് കാറ്റാടിമല. അവിടെ പോകുമ്പോഴെല്ലാം ഈ മഹാവ്യക്തിയുടെ വിശ്വാസത്തിൻ്റെ ആ വിശ്വാസത്തിൽ ഊർജിതമായി തന്നെ തന്നെ ബലിയായി അർപ്പിച്ച ആ ഒരു ഓർമ്മയാണ് എനിക്ക് വരുന്നത്.
ദേവസഹായം പിള്ള ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ജനുവരി പതിനാലിനാണ് കൊല്ലപ്പെട്ടത്.
അന്നത്തെ കൊച്ചി മെത്രാനായിരുന്ന Reverend Clement Joseph Colaco Leitao S J Devasahayam പിള്ളയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ തൻ്റെ രൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും പള്ളിമണികൾ മുഴക്കുവാനും നന്ദിയുടെ തേതേയും എന്ന സ്തോത്രഗീതം ആലപിക്കുവാനും പൊന്തിഫിക്കൽ പാട്ടുകുർബാന അർപ്പിക്കുവാനും നിർദ്ദേശം നൽകി. അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയാറ് നവംബർ പതിനഞ്ചാം തീയതി അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ബെനഡിക്റ്റ് പതിനാലാമന് ലത്തീൻ ഭാഷയിൽ എഴുതിയ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. അന്നത്തെ തിരുവിതാംകൂറിൽ ക്രിസ്ത്യാനികൾക്ക് അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകളും സഹനങ്ങളും വ്യക്തമായി അതിലെഴുതിയിരുന്നു. ആ കത്തിൽ ഹൈന്ദവനായിരുന്ന നീലകണ്ഠപിള്ള ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച് ദേവസഹായം പിള്ളയായി മാറിയതും അതിനെ തുടർന്ന് അനുഭവിക്കേണ്ടി വന്ന കൊടും പീഡനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ വീരരക്തസാക്ഷിത്വത്തെക്കുറിച്ചുമെല്ലാം വിശദമായി എഴുതിയിരുന്നു. ആ കത്ത് എന്തുകൊണ്ടോ വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാതെ റോമിൽ മുന്നൂറ് വർഷത്തോളമിരുന്നു. ഇതിനിടെ ദേവസഹായം പിള്ളയുടെ നാമകരണത്തിനായുള്ള നടപടികളുമായി കോട്ടാർ രൂപത മുന്നോട്ടുപോയി. ബിഷപ്പ് ലിയോൺ ധർമ്മരാജ് കോട്ടാർ രൂപതയുടെ അധ്യക്ഷനായിരിക്കുമ്പോൾ സഭ ദേവസഹായം പിള്ളയെ രണ്ടായിരത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിന് ദൈവദാസൻ പദവിയിലേക്ക് ഉയർത്തി. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി റോമിലുണ്ടായിരുന്ന ഫാദർ ജോൺ കുഴന്തൈ വത്തിക്കാനിലെ രഹസ്യ രേഖാശേഖരത്തിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയാറിൽ അന്നത്തെ കൊച്ചി മെത്രാൻ അഭിവന്യ ബെനഡിക്റ്റ് പതിനാലാമന് ലത്തീൻ ഭാഷയിൽ എഴുതിയ റിപ്പോർട്ട് ആകസ്മികമായി കണ്ടെടുക്കുകയുണ്ടായി. തുടർന്ന് അത് ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പയ്ക്ക് കൈമാറി. മൂന്ന് നൂറ്റാണ്ടുകളോളം മറഞ്ഞിരുന്ന ആ രേഖ ലഭിച്ചത് തികച്ചും ഒരത്ഭുതം തന്നെയായിരുന്നു. പിന്നീട് എല്ലാം ത്വരിതഗതിയിലായി. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ രണ്ടിന് ദൈവദാസൻ ദേവസഹായം പിള്ള ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ വച്ച് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെട്ടു. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത ദേവസഹായം പിള്ള ഭാരതസഭയിലെ പ്രഥമ അൽമായ രക്തസാക്ഷിയാണ്. രണ്ടായിരത്തി നാലിൽ ഭാരതത്തിലെ കത്തോലിക്ക സഭാ നേതൃത്വം പിള്ളയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തണമെന്ന് വത്തിക്കാനോട് ശുപാർശ ചെയ്തു. ദേവസഹായം പിള്ളയെ രക്തസാക്ഷി പദവിയിലേക്ക് ഉയർത്താനുള്ള നടപടികൾക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പായുടെ അംഗീകാരം ലഭിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ രണ്ടിന് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു.
എന്നാൽ ഫ്രാൻസിസ് പാപ്പയുടെ അധ്യക്ഷതയിൽ ഭാരതസഭയിലെ പ്രഥമ അൽമായ രക്തസാക്ഷി വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ളയടക്കം ഏഴുപേരെ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി കർദിനാളന്മാരുടെ കൺസിസ്റ്ററി വത്തിക്കാനിൽ നടന്നെങ്കിലും കോവിഡ് മഹാമാരിയുടെ പ്രത്യേക പശ്ചാത്തലത്തിൽ വിശുദ്ധ പദവി പ്രഖ്യാപനം ഏതാനും മാസങ്ങൾ പിന്നെയും നീണ്ടു. ഏവരുടെയും പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിൻ്റെയും ഫലമായി വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ളയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതിന് ഫ്രാൻസിസ് പാപ്പ അംഗീകാരം നൽകി. രക്തസാക്ഷികളുടെ ചുടുനിണം സഭയുടെ വളർച്ചയ്ക്ക് നനവ് നൽകിയിട്ടുണ്ട്. ഭാരതത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയെ രൂപപ്പെടുത്താൻ ദൈവം പ്രത്യേകം തെരഞ്ഞെടുത്ത പടത്തലവനായിരുന്നു ക്യാപ്റ്റൻ ഡിലനായി. വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ള അൾത്താര വണക്കത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ കോട്ടാർ രൂപതയോടൊപ്പം കേരള സഭയും ഭാരതസഭയും ദൈവത്തിന് നന്ദി പറയുകയാണ്. ദേവസഹായം പിള്ളയുടെ മാധ്യസ്ഥം യാചിച്ചു പ്രാർത്ഥിക്കുവാൻ ആയിരങ്ങളാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇന്ന് അവിടേക്ക് ഒഴുകിയെത്തുന്നത്.